സിമ്പിൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും, നല്ല ടേസ്റ്റിൽ കഴിക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ നിറച്ച് തന്നെ റവയാണ് എടുത്തിട്ടുള്ളത്. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ് കേട്ടോ. വറുക്കാത്ത റവ 250 ml measuring കപ്പിനകത്ത് എടുത്തിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിനകത്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂൺ അളവോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. നല്ല കട്ട തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ അളവോളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശായിട്ട് വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവെന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് അളവിലാണ് കേട്ടോ ഞാനിവിടെ വെള്ളം എടുത്തിട്ടുള്ളത്. എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് 3/4 കപ്പ് അളവിൽ വെള്ളമാണ്. പക്ഷെ നിങ്ങൾ വറുത്തിട്ടുള്ള റവയാണ് എടുക്കുന്നതെങ്കിൽ ഇതിലും കൂടുതലായിട്ട് വെള്ളത്തിൻ്റെ അളവ് ആവശ്യമായിട്ട് വരും. അപ്പോൾ അത് നോക്കിയിട്ട് ഞാനിവിടെ കാണിക്കുന്ന ആ ഒരു തിക്നെസ്സിൽ വേണം ഈ ഒരു റവയുടെ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൽ കട്ടകളും തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് വേണ്ടിയിട്ട് കേട്ടോ. ഇത്രയും ലൂസാക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് ഇത് കുറച്ചുകൂടെ ഒന്ന് കുതിർന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമുക്കിവിടെ ഞാനിത് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണയുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം മാത്രം ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തക്കാളിയുടെ സ്കിൻ മാത്രമാണ് കേട്ടോ. സ്കിൻ മാത്രം കട്ട് ചെയ്തെടുക്കുക, അതിൻ്റെ പൾപ്പ് എടുക്കരുത്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഇതേപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ക്യാപ്സിക്കം മഞ്ഞയും ചോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ ക്യാബേജൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ ഇതേപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. എല്ലാ വെജിറ്റബിൾസും നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് തന്നെ വേണം നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഒരുമിച്ച് തന്നെ നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് കുക്ക് ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊന്നും കിട്ടണ്ട. ഒന്ന് ചൂടായിട്ട് വരുന്ന ആ ഒരു സമയം വരെ മാത്രം ഒന്ന് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഞാൻ ഏകദേശം ഇവിടെ ഒരു 1.5-2 മിനിറ്റ് നേരത്തേക്ക് മാത്രം ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ അളവിലും കൂടെ കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പം ഞാൻ എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് അടുത്ത കാര്യം ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി വെച്ചപ്പോഴേക്കും നമ്മുടെ ഈ ഒരു റവ നന്നായിട്ട് ഒന്ന് ഇതാ കണ്ടില്ലേ, ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇത് കുതിർന്നിട്ട് നമുക്ക് കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടും. ഈ ഒരു പരുവം തന്നെയാണ് കേട്ടോ. ഇനി ഇതിലും കുറച്ചുകൂടെ ടൈറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ചെറിയൊരളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടല്ലോ, ആ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് ഞാൻ നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യോ വെളിച്ചെണ്ണയോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു കൂട്ട്, ഈ ഒരു നമ്മുടെ റവയുടെ കൂട്ടിന് പകുതി കൂട്ട് മാത്രം നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ ഒരു പകുതി കൂട്ട് മാത്രം ഈ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഇതേപോലെ നേരെ അടുപ്പിലോട്ട് സ്റ്റീം ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാക്കി പകുതി മാവ് നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണുള്ളത്. പകുതി മാവ് മാത്രം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ നേരത്തെ തന്നെ വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് ഇറക്കി വെക്കാം. സ്റ്റീമിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 1.5 മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചേക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഇത് ഒരു 1.5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. ഏകദേശം ഒരു ഹാഫ് കുക്ക് മാത്രമേ ആയിട്ടുണ്ടാവുള്ളൂ. ഈ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആയി തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസ് ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഇത് കംപ്ലീറ്റ് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ തന്നെ ഒന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെജിറ്റബിൾസ് ചേർക്കുന്നതിന് പകരം നല്ല മധുരത്തിലൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഈ ഒരു മസാല, ഈ ഒരു വെജിറ്റബിൾസ് തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നിങ്ങൾ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഞാനെന്തായാലും ഇത്രയും സിമ്പിളായിട്ട് ഇതേപോലെ ചെയ്തിട്ട് എല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ബാക്കി വന്നിട്ടുള്ള ആ ഒരു റവയുടെ നമ്മുടെ പകുതി മാവ് അത് കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു വെജിറ്റബിൾസ് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻറ്റ് അത് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഏകദേശം നമ്മുടെ ഈ ഒരു മാവ് കംപ്ലീറ്റ് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെജിറ്റബിൾസ് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ഞാനിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 10 മിനിറ്റ് നേരം മാത്രമേ ആവുള്ളൂ, ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഞാനിവിടെ 10 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് തുറന്നു നോക്കിയിട്ടുള്ളതാണിത്.
എന്നിട്ട് ഈ ഒരു ചൂടിൽ തന്നെ നമ്മളിത് ഒരു പിഞ്ചളവിൽ മുളക് പൊടി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതില്ലാന്നുണ്ടെങ്കിൽ നോർമൽ ചില്ലി പൗഡർ തന്നെ എടുത്താൽ മതി. ആ ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ആ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്ത് പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇത് ഇതിൻ്റെ അകത്ത് ഇളക്കാനായിട്ട് നോക്കുക. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനൊരു സ്പൂണിൻ്റെ ഒരു അതിൻ്റെ ആ ഒരു തണ്ട് വെച്ചിട്ട് ഇതേപോലെ ഇളക്കിയപ്പം അത് നന്നായിട്ട് തന്നെ അത് വിട്ട് വരുന്നുണ്ടായിരുന്നു. ചെറിയ ചൂടുണ്ടെങ്കിൽ അത് നമുക്കങ്ങനെ വിട്ട് കിട്ടൂല. അതുകൊണ്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇതൊന്ന് ഇതിൻ്റെ അകത്ത് ഇളക്കാനായിട്ട് നോക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് ഇളക്കിയെടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, അടിയിൽ ഒട്ടും പിടിച്ചിട്ടുണ്ടാവില്ല. നല്ലോണം നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു സ്നാക്സ് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. ഇതിപ്പം ഇത് കഴിഞ്ഞിട്ടില്ല, ഇതിലിനി കുറച്ചുകൂടെ നമുക്ക് പരിപാടി ഉണ്ട്. എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. സ്ക്വയറായിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സാധാരണ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദിൽഗുഷൊക്കെ കട്ട് ചെയ്തെടുക്കില്ലേ, ആ ഒരു രീതിയിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഈ ഒരു മെത്തഡും കൂടി ചെയ്താലാണ് കേട്ടോ ഇതിന് നല്ലൊരു രുചി കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്ത എള്ള് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, നല്ലൊരു ടേസ്റ്റാണ് ആ ഒരു എള്ള് ഇതിൽ നമുക്ക് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റെം കറിവേപ്പില ഒരു 2-3 പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ആ ഒരു ചൂടോട് കൂടി തന്നെ ഈ ഒരു അപ്പത്തിൻ്റെ മുകൾ ഭാഗത്ത് കംപ്ലീറ്റ് ഇതേപോലെ ആ ഒരു എണ്ണയോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു അപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ആയിട്ട് സ്നാക്സായിട്ടൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.